Bigg Boss ഒരു മാജിക് പവർ ടാസ്ക് കൊടുത്തിരിക്കുകയാണ് അവിടെ മൂന്ന് പേർക്ക്. അതായത് അനീഷ്, അനുമോൾ, അതോടൊപ്പം തന്നെ നെവിൻ. ഈ മൂന്ന് പേരെയും കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് മൂന്ന് ടൈപ്പ് ജ്യൂസ് പോലുള്ള ഒരു പാനീയം കൊടുത്തു. അപ്പോ അത് കുടിച്ചു കഴിഞ്ഞാൽ ഇന്ന മാജിക് കിട്ടും എന്നുള്ള തരത്തിലാണ്. ഇവർ പുറത്തിറങ്ങി വരുമ്പോഴത്തേക്കും അവിടെയുള്ള ബാക്കി കണ്ടസ്റ്റൻസ് ഇവരെ ട്രീറ്റ് ചെയ്യണം. അതായത് ഇവര് ആരാണ് എന്ന് കണ്ടുപിടിക്കാനുള്ള ആ ഒരു ഇതായിരിക്കണം. അതായത് ഇത് കഴിഞ്ഞ സീസണുകളിലൊക്കെ തന്നെ സംഭവിച്ചിട്ടുള്ള ഒരു ഫൺ ടാസ്ക് ആണ്. ശരിക്കും രസകരമാണ് ഈ ടാസ്ക്. ഇവര് നന്നായിട്ട് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫണ്ണാകാൻ പറ്റുന്ന ഒരു ടാസ്ക് ആണ് ഇതെന്ന് പറയുന്നത്. എന്തായാലും ഇതിന്റെ പ്രൊമോ എന്ന് വന്നിരിക്കുകയാണ്. ആദ്യം അനീഷിനെയും അനുമോളെയും അതോടൊപ്പം തന്നെ നെവിനെയുമാണ് വിളിച്ചിരിക്കുന്നത്. ഇവർ അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി വന്നിട്ട് പല തരത്തിലുമുള്ള ആക്ടിങ്ങും കാണിക്കുന്നുണ്ട്. വളരെ രസകരമായിട്ടുണ്ട്. അനീഷിന്റെ ആയാലും അനുമോളുടെ ആയാലും അതോടൊപ്പം തന്നെ നെവിന്റെ ആയാലും ഒക്കെ തന്നെ. എന്തായാലും നോക്കാം എന്താണ് ഇനിയിപ്പോ ലൈവിൽ കാണിച്ചു കൂട്ടാൻ പോകുന്ന കാര്യങ്ങളെന്നൊക്കെ കാത്തിരുന്ന് കാണാം. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.